അസലാലൈക്കും വഹമ്മത്ത വരക്കൂ അല്ലാ വസാത്തു വസ്ലാം സർഫ് റുസല വാലാ അലി ഹിൽഫ ഇസൈ നബറാദ് വേറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഹുഅാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമാണ് സ്വർഗം നേടുക എന്നുള്ളത് അതിനു വേണ്ടിയാണ് നാം നിസ്കരിക്കുന്നതും നോമ്പ് നോക്കുന്നതും മറ്റ് സൽക്രമങ്ങൾ ചെയ്യുന്നതുമൊക്കെ സ്വർഗത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല അത്രത്തോളം നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് അള്ളാഹു അതിനെ സൃഷ്ടിച്ചത് എന്നാലും സ്വർഗത്തിൻ്റെ ചില വിശേഷണങ്ങൾ ഖുർആൻ വിവരിക്കുന്നുണ്ട് ബിഷ്മിൻഡാഹു റഹ്മാൻ റഹീം ഫി ജന്നാലിയ ഉന്നതമായ സ്വർഗത്തിൽ ലാ തസ്മ ഓ ഫിഹാറിയ അവിടെ യാതൊരു നിരർത്ഥകമായ വാക്കും അവർ കേൾക്കുകയില്ല വേണ്ടാത്ത വാക്കുകളൊന്നും കേൾക്കില്ല ഫിഹ ഐനൊഞ്ചാരിയ ആ സ്വർഗത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവികളുണ്ട് മാത്രവുമല്ല ഫിഹാ സുറും മറുഫു ആ അതിൽ ഉയർത്തി കട്ടിലുകളുമുണ്ട് മാത്രവുമല്ല വ മൗദു ആ തയ്യാറാക്കി വെക്കപ്പെട്ട കോപ്പകളുമുണ്ട് മാത്രവുമല്ല വനമാരിക്കുമസ്ഫൂഫ അണിയണിയായി വെക്കപ്പെട്ട തലയണകളുമുണ്ട് മാത്രവുമല്ല വസറോബിയ ബസൂസ വിരിച്ചു വെക്കപ്പെട്ട പരവതാനികളുമുണ്ട് അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഖുർആൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് ഇങ്ങനെയുള്ള സ്വർഗത്തിൽ കൊട്ടാരങ്ങൾ എത്ര വലുതായിരിക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ ദുനിയാവിലുള്ള താജ്മഹൽ കണ്ടാൽ തന്നെ നാം അതിനെ എത്ര തവണ നോക്കി നിൽക്കാറുണ്ട് അപ്പോൾ സ്വർഗത്തിലെ കൊട്ടാരത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും വർഷങ്ങളുടെ പഴക്കം കാരണം താജ്മഹലിന് പോലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാൽ ഒരിക്കലും കേടുവരാത്ത കൊട്ടാരങ്ങളാണ് സ്വർഗ്ഗത്തിലുള്ളത് ഇങ്ങനെയുള്ള സ്വർഗ്ഗത്തിലെ കൊട്ടാരങ്ങൾ ലഭിക്കാൻ വെറും എട്ട് ആമരുകൾ നാം ചെയ്താൽ മതി ഓരോ ആമരുകൾക്കും അല്ലാഹു അവൻ്റെ സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ നമുക്ക് നൽകുന്നതാണ് ഏതൊക്കെയാണ് ആ അമരുകൾ നമുക്ക് പരിശോധിച്ച് നോക്കാം അള്ളാൻ്റെ റസൂൽ സർ അല്ലാഹു വരൈവ ശരമതങ്ങൾ പറയാൻ ഒരാൾക്ക് കൊട്ടാരം വേണോ അഹദ് ആരെങ്കിലും അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ എത്ര തവണ പത്ത് തവണ ചൊല്ലിയാൽ മാത്രം മതി എന്നാൽ അവനിക്ക് നൽകുന്ന ഓഫർ എന്ന് പറയുന്നത് അവനിക്ക് അല്ലാഹു ഒരു സ്വർഗത്തിലം നൽകുമെന്ന് അള്ളാഹാൻ്റെ പറയാൻ മാത്രവുമല്ല അള്ളാൻ്റെ പറയാണ് ആരെങ്കിലും ഇരുപത് തവണ ഈ സൂറത്തുൽ പാരായണം ചെയ്താൽ ബന അലഹു ഖസറാൻ അവനിക്കല്ലാഹു രണ്ട് കൊട്ടാരം നൽകുന്നതാണ് ഇനി വമന സലാസ് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ ഇനിയൊരാൾ മുപ്പത് കുലുഹു അല്ലാഹു അഹദോദിയാൽ സൂറത്തുൽ അഹ്ലാസ് പാരായണം ചെയ്താൽ അവനിക്ക് മുപ്പത് കൊട്ടാരം അള്ളാഹു നൽകുന്നതാണ് ഇനി സ്വർഗത്തിലെ കൊട്ടാരം സ്വർണത്തിൻ്റെ അകണമെങ്കിൽ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് നബി തങ്ങൾ പറയാൻ മനസ്വല്ലോഹ ആരെങ്കിലും നിസ്കരിച്ചാൽ എത്ര തവണ തവണത്തെ ആസർക്ക പന്ത്രണ്ട് ഇറക്കാത്താരെങ്കിലും നിസ്കരിച്ചാൽ ഫിൽ ജന്ന സ്വർഗത്തിൽ സ്വർണത്തിനാലുള്ള കൊട്ടാരം അവനിക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സർദാഹൊരേവസരം തങ്ങൾ പറയാൻ അതുകൊണ്ട് ലുഹാ നാം പതിവാക്കുക കാരണം അതിനൊരുപാട് നേട്ടങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട് ഒരിക്കൽ പ്രവാചകർ സഹാബാക്കളോട് ചോദിച്ചു സഹാബ നിങ്ങളുടെയൊക്കെ മുന്നൂറ്റി അറുപത് കെണുപ്പുകൾക്ക് എല്ലാ ദിവസവും നിങ്ങൾ സ്വതക്ക കൊടുക്കണം അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു എങ്ങനെയാണ് ഓരോ ദിവസവും മുന്നൂറ്റി അറുപത് സ്വതക്കകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുക അപ്പോൾ റസൂൽ അള്ളാഹൻ്റെ റസൂല് സലഹേ വസ്ലമതങ്ങൾ പറഞ്ഞു നിങ്ങൾ വെറും രണ്ടിറക്കായത് ലുഹാ നിസ്കരിച്ചാൽ മതി അതിനൊക്കെ പകരമാകുന്നതാണ് എന്നാണ് അതുകൊണ്ട് നാം ലുഹാ നിസ്കരിക്കുക അഞ്ചാമത് കൊട്ടാരം ലഭിക്കാൻ വീട് ലഭിക്കാൻ മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ് എന്നറുതി അള്ളാഹു ഹോ അബൂമാറുതി അള്ളാഹു പറയാൻ തങ്ങൾ പറയാൻ അല്ലാൻ്റെ പറയാൻ ഒരു മനുഷ്യന് സ്വർഗത്തിൻ്റെ പ്രാന്തപ്രദേശത്തൊരു വീട് അള്ളാഹു നൽകുന്നതാണ് എങ്ങനെയുള്ള മനുഷ്യനാണ് ലിമൻ തറക്കൽ മുറ അവൻ ഉപേക്ഷിക്കുന്നവനാണ് എങ്ങനെ വയക്കുപേക്ഷിക്കുന്നവൻ വയൻ ഖാന മൊഹക്കൻ അവൻ്റെ ഭാഗത്താണ് ശരിയെങ്കിലും അവൻ ഒരു പ്രശ്നം തീരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ വാക്കിൽ നിന്നും പിന്മാറുന്നവനാണ് അവനിക്കല്ലാഹുവിൻ്റെ സ്വർഗത്തിലെ കൊട്ടാരമുണ്ട് വീടുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുകയാണ് രണ്ടാമത് വബൈത്തും ഫീവസ്റ്റിൽ ജന്ന ഒരു മനുഷ്യന് സ്വർഗത്തിൻ്റെ മധ്യത്തിൽ അള്ളാഹു വീട് വെച്ചിട്ടുണ്ട് അങ്ങനെയുള്ളവനാണ് ലിമൻ തറക്കൽ കതിബ വൈകാനമാസേഹൻ തമാശക്ക് പോലും കളവിനെ ഉപേക്ഷിക്കുന്നവനാണ് തമാശക്കാണ് അങ്ങനൊക്കെ പലരും കളവ് പറയാറുണ്ട് എന്നാൽ അതുപോലും ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബഹാനുഹൂവത്താല സ്വർഗത്തിൻ്റെ നടുവിൽ ഒരു വീട് അള്ളാഹു നൽകുന്നതാണ് മൂന്നാമത് അള്ളാഹ് സലദാഹുരസനം പറയാൻ വബിബൈൻ ഫിഅല ജന്ന സ്വർഗത്തിൻ്റെ മേലെ തട്ടിൽ അള്ളാഹു സുബഹാനുഹൂവത്താല ഒരു വീട് വെച്ചിട്ടുണ്ട് അതായിരിക്കുന്ന അറിയുമോ സ്വഭാവം നന്നാക്കിയ നല്ല സ്വഭാവമുള്ള ആളുകൾക്കാണ് എന്ന് അള്ളാഹുവിൻ്റെ റസോല സലഹുരീ വസനമതങ്ങൾ പറയാൻ അതുകൊണ്ട് തന്നെ നല്ല സ്വഭാവം നമ്മളിൽ ഉണ്ടാവുക കളവ് പറയാതിരിക്കുക നമ്മുടെ ഭാഗത്താണ് ശരിയാണെങ്കിലും നമ്മൾ മറ്റുള്ളവരോട് തർക്കിക്കാതിരിക്കുക അള്ളാഹു സുബഹാനുഭവത്താല തോഫിയക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആറാമത് മഹാന്മാർ പഠിപ്പിച്ചെരുകയാണ് അനായ സാരദി അള്ളാഹുനഹ ആയ സാരദി അള്ളാഹുന പറയാൻ ാഹു സാഹലി വസ്ലം അള്ളാൻ്റെ ഒരു സുര പറഞ്ഞു ആരെങ്കിലും റവാത്തിബ് നിസ്കാരം പന്ത്രണ്ട് റക്കായത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനിക്കല്ലാഹു സുബാന ഒരു വീട് നൽകുന്നതാണ് അങ്ങനെയൊക്കെയാണ് റവാത്തിബ് പന്ത്രണ്ട് റക്കായത്താവുന്നത് അറബാറക്കായത്തിന് ലോഹറിന് മുമ്പ് നാലരക്കായത്ത് നിസ്കരിക്കുക ഉറക്കായത്തേനി ബഹ അതേപോലെ ദുഹുറിന് ശേഷവും രണ്ടരക്കായത്ത് നിസ്കരിക്കുക ഉറക്കായത്തേ ഇനി ബായൽ മകരിബ് മകരീബിനു ശേഷം രണ്ടിറക്കായത്ത് ഉറക്കായത്തേനി ബൽ ഇസ ഇസായിനേശം രണ്ടിരക്കായത്ത് ഉറക്കായത്തേന് കബലിൽ ഫജർ ഫജറിന് മുമ്പ് രണ്ടിറക്കായത്ത് ഇങ്ങനെ പന്ത്രണ്ട് ഇറക്കായത്ത് ഒരാൾ എല്ലാ ദിവസവും നിസ്കരിച്ചാൽ അവനിക്കല്ലാഹു ഓരോ ഓരോ വീടുകൾ അവനക്ക് സ്വർഗത്തിൽ വെച്ച് നൽകുന്നതാണ് എന്ന് അള്ളാഹാൻ്റെ റസൂൽ സലദ്വ സലമതങ്ങൾ പറയാൻ ഏഴാമത്തത് ബിവഫാത്തിൽ വലത് അള്ളാൻ്റെ റസൂൽ പറയാണ് ഒരാൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ മാത്രവുമല്ല ആ ക്ഷമിച്ചതിന് ശേഷം അലഹംദില്ല എന്ന് പറഞ്ഞാൽ അവനിക്ക് അള്ളാഹു സുബാനഹുഅത്താല സ്വർഗത്തിലൊരു കൊട്ടാരം നൽകുന്നതാണ് അഥവാ തൻ്റെ മകൻ ഈ നിന്ന് വിട പറഞ്ഞു ആ സമയത്ത് അവനിക്ക് ഒരുപാട് പ്രയാസമുണ്ടായി അവൻ അതൊക്കെ ശമിച്ചു മാത്രവുമല്ല നിട്ട് പറഞ്ഞു അലഹമുല്ല എന്ന് പറഞ്ഞു കാരണം അള്ളാഹു ഇത്രയും കാലം എനിക്കൊരു കുട്ടിനെ തന്നു അവൻ തിരിച്ചെടുത്തു അവൻ നേരത്തെ പോയി അവന് കൂടുതൽ തെറ്റുകളൊന്നുമില്ലാതെ നേരത്തെ പോയി അള്ളാഹുവിനാണ് സർവസ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ നിന്നു കഴിഞ്ഞാൽ മാത്രവുമല്ല അവനിക്കൊരു അപകടം വന്നു അവൻ്റെ കാൽ പൊട്ടി അപ്പോൾ അവൻ പറഞ്ഞു ഈ ലോകത്തു നിന്ന് ഞാൻ വിട പറഞ്ഞ് മരിച്ചിട്ടൊന്നും എൻ്റെ കാലല്ലേ പൊട്ടിയിട്ടുള്ളൂ ഒരു എന്ന് പറഞ്ഞു അങ്ങനെ ഒരാൾ പ്രയാസം വരുന്ന സമയത്ത് ക്ഷമിക്കുകയും ശേഷം അലഹദല്ല പറയുകയും ചെയ്താൽ ഫഖത് ബഷറൻ നബീ സാഹുലി സ്വലം വിവിധങ്ങൾ അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തിട്ടുണ്ട് ബനഅല്ലാഹുലഹു ബൈത്തം ഫുൽജന്ന സ്വർഗത്തിൽ അള്ളാഹു എനിക്കൊരു വീട് നൽകുന്നതാണ് എട്ടാമത്തത് മൻ ബന മസ്ജിദല്ലാഹി ബന ഫിൽ ജന്നത്തി മിസ്ലഹു ആരെങ്കിലും അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുത്താൽ പള്ളി നിർമ്മിച്ചു കൊടുത്താൽ ഒന്നിക്കൽ പള്ളി നിർമ്മിച്ചു കൊടുത്തു എനിക്ക് ഇനി അവനിക്ക് പള്ളി നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു ഒന്നുകിൽ അതിൻ്റെ കാർപ്പറ്റ് വാങ്ങിക്കൊടുത്തു അല്ലെങ്കിൽ അവിടെ ഒരു ബൾബ് വാങ്ങിക്കൊടുത്തു ഏത് രൂപത്തിലാണെങ്കിലും പള്ളിക്ക് വേണ്ടി സഹായിച്ചോ അവനിക്ക് അവനിക്കല്ലാഹു നാളതുപോലത്തെ ഒരു വീട് ഒരു പള്ളി അവനിക്ക് അല്ലാഹു എടുത്തു കൊടുക്കുമെന്ന് അല്ലാഹുവിൻ്റെ റസൂൽ സലാഹുരീവ തങ്ങൾ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ നമ്മൾ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലുള്ള കൊട്ടാരങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ നമുക്കൊക്കെ പറ്റുന്ന ചെറിയ അമരുകൾ നാം ചെയ്യുക അള്ളാഹു സുബാനഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ദാവസീയത്തോടുകൂടെ വിഫലി സല അല്ലാഹുല മുഹമ്മദ് സല അല്ലാ വസ്ലം സല അല്ലാ മുഹമ്മദ് സല അല്ലാ വസ്ലം അള്ളാഹു സല മുഹമ്മദ് യാറബി അലൈഹി വസ്ലൈം السلام عليكم ورحمه الله تعالى وبركاته